കേരളത്തിന് ഇപ്പോൾ ഈ നിലയിലെങ്കിലും നിലനിൽക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ 10 വർഷത്തെ modi സർക്കാരിൻ്റെ ഇടപെടലുകളുടെ ഫലമായിട്ടാണ്. 2004 മുതൽ 14 വരെ 10 വർഷം ഭരിച്ച UPA government കേരളത്തിന് നൽകിയതിൻ്റെ 10 ഇരട്ടി ആനുകൂല്യങ്ങളാണ് 2014 മുതൽ 24 വരെയുള്ള ഈ കാലയളവിൽ modi സർക്കാർ കേരളത്തിന് നൽകിയത്. അത് നികുതി വിഹിതമായാലും, അത് GST കുടിശ്ശികയായാലും, അത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ആയാലും, അത് വിവിധ പദ്ധതികൾക്ക് വേണ്ടിയുള്ള നീക്കിയിരിപ്പായാലും Narendra Modi സർക്കാർ 10 മടങ്ങ് അധികം കേരളത്തിന് നൽകിയിട്ടുണ്ട്. വസ്തുതാപരമായ ഈ കണക്കുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. കേരളം കഴിഞ്ഞ 10 വർഷം Narendra Modi സർക്കാരിൽ നിന്ന് എന്തെല്ലാം നേടി, കേരളത്തിന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിച്ചു എന്നുള്ള കാര്യം ഓരോ വോട്ടർമാരിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശം ഈ പദയാത്രയ്ക്കുണ്ട്. മറ്റൊന്ന്, അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് വരും ദിവസങ്ങളിൽ അഴിമതി കേസുകളിലെല്ലാം കല്ലും നെല്ലും തിരിയുന്ന നിലയിലുള്ള ഒരു നിലപാടിലേക്ക് നമ്മുടെ സമൂഹം എത്തുകയാണ്. കേരളത്തിലെ ഖജനാവ് കൊള്ളയടിക്കപ്പെട്ട എല്ലാ അഴിമതി കേസുകളിലും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിയ എല്ലാ അഴിമതിയുടെ പാപക്കറകളിലും ഇരു മുന്നണികളും തുല്യ പങ്കാളിത്തമാണ്. കേരളത്തിലെ സഹകരണ മേഖലയെ ആകെ കൊള്ളയടിച്ചുകൊണ്ട്, പാവപ്പെട്ട നിക്ഷേപകരുടെ പണം കൊള്ളയടിച്ചുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തെ ഒരു കള്ളപ്പണത്തിൻ്റെ ഉറവിടമാക്കി മാറ്റിയത് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ EDയുടെ റിപ്പോർട്ട് എന്താണ്? കരുവന്നൂരിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം 32 സഹകരണ ബാങ്കുകളിൽ CPM നേതാക്കന്മാർ കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുണ്ട്. CPMന് 32 സഹകരണ സ്ഥാപനങ്ങൾ അവരുടെ പാർട്ടിയുടെ കള്ളപ്പണം നിക്ഷേപിക്കാൻ വേണ്ടി മാത്രം തൃശ്ശൂർ ജില്ലയിലുണ്ട് എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലും CPMന് കള്ളപ്പണം നിക്ഷേപിക്കാനുള്ള സഹകരണ സ്ഥാപനങ്ങളുണ്ട്. സഹകരണ കൊള്ളക്കെതിരായിട്ടുള്ള ED അന്വേഷണവും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പിന്നിൽ പാർട്ടിയുടെ പങ്ക് പുറത്തു വരുമെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസിനും ഒന്നും തന്നെ പിന്നെ ഒരു ധാർമ്മിക നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. കോൺഗ്രസും പല സഹകരണ അഴിമതിയിലും നേരിട്ട് പങ്കാളികളായിട്ടുള്ളവർ. ഈ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടും നമ്മുടെ നാട്ടിൽ. മാസപ്പടി ചില ആളുകൾക്ക് ഒരു സംശയം, മാസപ്പടി വിഷയത്തിൽ മാസപ്പടി ഒരു ചെറിയ സംഭവവികാസമല്ല കേരളത്തിൽ. അതൊരു കമ്പനി 1.72 കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൽകി എന്നുള്ള നിലയിൽ നമുക്കതിനെ ലഘൂകരിച്ച് കാണാൻ കഴിയുന്ന ഒരു സംഭവമല്ല മാസപ്പടി വിവാദം. അതിനേക്കാൾ അപ്പുറത്തൊക്കെയുള്ള മാനങ്ങൾ മാസപ്പടി വിവാദത്തിലുണ്ട്. നൂറുകണക്കിന് കോടി രൂപ ഒരു വ്യവസായ സ്ഥാപനം, അതും പാരിസ്ഥിതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന, പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപാടുകൾ നടത്തുന്ന, കരിമണൽ ഖനനം നടത്തുന്ന ഒരു കമ്പനി 100 കോടിയോളം രൂപ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും എന്തിനു നൽകിയെന്നുള്ള ഒരു ധാർമ്മികമായ ചോദ്യം നിൽക്കുകയാണ്. 1 കോടി 72 ലക്ഷം രൂപയുടെ കാര്യമല്ല ഇത്. മാസപ്പടി വിവാദത്തിൽ രണ്ട് മുന്നണികളുടെയും മുഖം, വികൃതമായ മുഖം പുറത്തു വരിക തന്നെ ചെയ്യും. പിണറായി വിജയനും മകളും, അപ്പുറത്ത് രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുഞ്ഞും പൊന്തി വന്നിരിക്കുന്ന പേരുകൾ ഇതൊക്കെയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ പേരുകൾ മാസപ്പടി വിവാദത്തിൽ ഇരു മുന്നണികളിലെയും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ മാസപ്പടി വാങ്ങിയതായിട്ടുള്ള വിവരങ്ങളുണ്ട്. ശരിയായ അന്വേഷണത്തിൽ കേരളത്തിലെ രണ്ട് മുന്നണികളും കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയുടെ ഏറ്റവും ബീഭത്സമായിട്ടുള്ള മുഖമാണ് ഇതിലൂടെ പുറത്തു വരാൻ പോകുന്നു. അതുകൊണ്ട് Narendra Modi സർക്കാർ അഴിമതിക്കെതിരായി നടത്തുന്ന ശക്തമായ പോരാട്ടങ്ങൾക്ക് കേരളത്തിലെ ഇരു മുന്നണികളുടെയും അഴിമതികൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശക്തമായ നിലപാടുകൾക്ക് സാധിക്കും. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഈ രണ്ട് മുന്നണികളുടെയും അഴിമതിക്കെതിരായിട്ടുള്ള വലിയ ജനകീയ മുന്നേറ്റവും പോരാട്ടങ്ങളും തുടരും. അതിനുവേണ്ടി കൂടിയാണ് ഈ കേരള പദയാത്ര ലക്ഷ്യം വയ്ക്കുന്നത്. രണ്ട് മുന്നണികളുടെയും ജനവിരുദ്ധ നയങ്ങൾ, അഴിമതി, കൊള്ള, ഇതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ ആർജിക്കുന്ന വേണ്ടി നടത്തുന്ന പദയാത്രയാണിത്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായി നടത്തുന്നതിന് വേണ്ടിയുള്ള പദയാത്രയാണ് ഞങ്ങളിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.